എളുപ്പമല്ലാന്ന് മനസ്സിലായില്ലേ? ആ സ്ഥാനം വലിയ സ്ഥാനാണ്. അതാണ് ബ്രാഹ്മണന്റെ സ്വഭാവം. അങ്ങ് കേട്ടില്ല, അങ്ങ് പഠിച്ച ആളായതോർക്ക് നിശ്ചയം ഉണ്ടാവുമല്ലോ. അങ്ങനെയാണ് വലിയ ക്ഷമയുടെ അപ്പുറം. അങ്ങോട്ട് ഹിംസിച്ചാൽ അങ്ങട്. പണ്ട് ഏകനാഥൻ എന്ന് പറഞ്ഞിട്ടൊരു വലിയ മഹാത്മാവിന്റെ കഥ, ഉത്തര ഭാരതത്തിലുള്ള ഏകനാഥന്റെ കഥ കേട്ടിട്ടില്ലേ? അദ്ദേഹം എങ്ങനെയാണ്? അദ്ദേഹം ഒരാളെ ഹിംസിക്കില്ല. ആരെങ്കിലും എന്ത് ചെയ്താലും വലിയ ക്ഷമയാണ്, വലിയ സഹനശക്തിയാണ്. ദേഷ്യമേ വരില്ല അദ്ദേഹത്തിന്. ആരെന്ത് ചെയ്താലും അദ്ദേഹത്തിന് എന്ത് വരില്ല? ദേഷ്യം വരില്ല, തീരെ ദേഷ്യം വരില്ല. ഇങ്ങനെ ഇദ്ദേഹത്തിന് ദേഷ്യമേ വരില്ല വരില്ല എന്ന് കേട്ടിട്ട് വേറൊരുത്തിന് വല്ലാതെ ദേഷ്യം വന്നു. ഇത് ഇദ്ദേഹത്തിന് ദേഷ്യം വരില്ല എന്ന് കേട്ടിട്ടാ മറ്റേക്ക് ദേഷ്യം വന്നില്ല. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അവനെന്ത് ചെയ്തു? ആഹാ, അങ്ങനെയുണ്ടോ, എന്നാ ദേഷ്യം പിടിപ്പിച്ചിട്ട് തന്നെ കാര്യം എന്നും പറഞ്ഞ ഒരു ദിവസം ലീവ് എടുത്ത് അങ്ങോട്ട് പോന്നു. ആ പണിക്ക് പോയില്ലേ തരക്കല്ല, അരി വാങ്ങണ്ടെന്നല്ലേ ഉള്ളൂ, എന്നാൽ ഇതും തരാക്കിയാലേ ഒരു സമാധാനമുള്ളൂ. ഇത് അദ്ദേഹത്തിന് ദേഷ്യം പിടിപ്പിക്കാൻ രാവിലെ നേരത്തെ വന്നിട്ട് ഈ ഏകനാഥന്റെ കുടുംബത്തെ പടിപ്പരയിൽ അവിടെ അങ്ങോട്ട് വന്നു നിന്നു. നിന്നിട്ട് അങ്ങോട്ട് തുടങ്ങി തെറി പറയാൻ. അദ്ദേഹം ഗുളി ജപമൊക്കെ ഉണ്ട്, ഇങ്ങനെ തെറി വിളിക്കുന്നേ അദ്ദേഹത്തിന് ജപമൊക്കെ ഉണ്ട്. തെറി എന്തൊക്കെ ജാതി ചീത്തത്താ വിളിച്ച് പറയുന്നതേ. ആ ചീത്തത്തം വിളിച്ച് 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 വിളിച്ചൊരു ആറ് ആറരയ്ക്ക് തുടങ്ങിയതാ വിളിക്കാനേ. ഇങ്ങനെ വിളിച്ചിട്ട് പുറ ഒരു ഏഴര വരെയൊക്കെ വിളിക്ക വിളിച്ചപ്പം ഇദ്ദേഹം വെച്ചാൽ അകത്തോരോ തേവാരം പൂജ ചെയ്തുകൊണ്ട് ഈ വിളിക്കണവനാണെങ്കിൽ കുറെ ഉറക്ക വിളിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ അദ്ദേഹം കേൾക്കണല്ലോ. കുറേ ഇങ്ങനെ ഉറക്ക വിളിച്ചപ്പോ അദ്ദേഹത്തിന് കുറച്ച് ക്ഷീണം വന്നിറങ്ങി. ആർക്ക്? ആ അപ്പൊ ഇനി എന്നാ അദ്ദേഹം ഇങ്ങനെ ഉറക്ക വിളിച്ച് ക്ഷീണിക്കണ്ടെന്ന് നിരീക്ഷിച്ചിട്ട് ഏക ഏകനാഥൻ എന്ത് ചെയ്തു? നേരെ പടിപ്പരയിൽ വന്ന ആ തിണ്ണേമല അവിടെ ഇരുന്നു. എന്താ കാരണം? എല്ലാം വിളിച്ചാൽ മതിയല്ലോ, ഞാൻ കേൾക്കല്ലേ വേണ്ടു. ഈ അദ്ദേഹത്തിന് വയ്യാണ്ടേ ആവില്ലല്ലോ. ആർക്ക്? ഇങ്ങനെയുണ്ട്. അദ്ദേഹത്തിന് വയ്യാണ്ട് അവിടെ അവിടെ ഇരുന്നു. അപ്പൊ ഇദ്ദേഹത്തിന് സൗകര്യമായി, നല്ലോണം വിളിക്കാലോ, കേൾക്കും ചെയ്യും. അങ്ങനെ കുറേ നേരം വിളിച്ചു. ഒരു എട്ടെട്ടര മണിയപ്പോ തീരെ വയ്യാണ്ടേ. എന്ത് ഇതൊക്കെ ഒരാൾ തന്നെ എന്ത് സഹായത്തിന് ആരുമില്ലേ, ഒറ്റയ്ക്ക് തന്നെ ചീത്ത വിളിച്ചിട്ടേ വയ്യാണ്ടേ. ഇപ്പൊ അദ്ദേഹം കുറച്ചു നേരം നിർത്തി. ആര്? ഈ വന്ന ദുഷ്ടനെ. അപ്പൊ നമ്മുടെ ഏകനാഥൻ ചോദിച്ചു, സഹസ്രനാമം കഴിഞ്ഞോ? എന്ത് കഴിഞ്ഞു? ആ എന്താ അങ്ങനെ ചോദിച്ചത്? പരിഹാസം ചോദിച്ചതല്ലേ. ഇദ്ദേഹം വിളിക്കുന്നത് ചീത്തത്താണെങ്കിലും ഇദ്ദേഹം കേൾക്കുന്നത് സഹസ്രനാമാണേ. എന്താ കാരണം? സഹസ്രനാമം ഉണ്ടാക്കിയതും ഈ അക്ഷരമാല കൊണ്ട് തന്നെയാണ് ഇവന്റെ തെറി ഉണ്ടാക്കിയതും. അല്ലാതെ തെറി പറയാൻ വേറെ അക്ഷരമാലയൊന്നും ഇല്ലല്ലോ, ഉണ്ടോ? ശരിയല്ലേ? ഇത് ഇവിടെ വഷള എന്ന് വിളിക്കുമ്പോ വഷൾക്കാരോ ഭൂതം കെട്ടിയവനെ ആണ്. ഭൂതാത്മാ പരമാത്മാ ച ഒരു കരിംഭൂതം തന്നെ. ഭൂത ഭൂതഭൃദ്ഭാവോ. ഏ ഇവിടെ വിളിക്കുന്നത് തെറിയച്ചാൽ അവിടെ കേൾക്കുന്നത് സഹസ്രനാമ. പിന്നെ അതാ അദ്ദേഹം ചോദിച്ചത്, സഹസ്രനാമം തീർന്നോ ചോദിച്ചു. അദ്ദേഹം എന്തായാലും ക്ഷീണുണ്ട്, വരൂ, ഇത്ര നേരമായി പാവ ഒറ്റയ്ക്ക് എന്നെ വിളിച്ചിട്ട് വയ്യണ്ട്, വരൂ. ഏകനാഥൻ അദ്ദേഹത്തെ വിളിച്ചു, വരൂ, എന്തെങ്കിലും കഴിക്കുക, ആഹാരം കഴിക്കുക, വരൂ. ഇത്ര നേരം ചീത്ത വിളിച്ച ആളെ കയ്യും കാലും പിടിച്ച് കൂട്ടിക്കൊണ്ടുപോയി അടുത്ത് കൊണ്ടുവന്ന് കാല് കഴിച്ച് ഇരുത്തി ഇലയിട്ട് പലകേമ്പിൽ ഇരുത്തി ആഹാരം ഇഡ്ഡലി സാമ്പാറൊക്കെ വിളമ്പാനെ ഇരുത്തിയിട്ട് പാവ അദ്ദേഹത്തിന്റെ ഭാര്യ കുറച്ച് പ്രായമൊക്കെ ഉള്ള വല്യമ്മേനെ അവശതയ്ക്കുണ്ട്, നല്ല വല്യമ്മ എന്ത് ചെയ്തു, ഇഡ്ഡലിയൊക്കെ നല്ലോണം വിളമ്പി കുനിഞ്ഞിങ്ങനെ വിളമ്പണല്ലോ, സാമ്പാർ വിളമ്പാൻ അങ്ങോട്ട് കുനിഞ്ഞപ്പം ഇദ്ദേഹത്തിന് ഇങ്ങനത്തെ ഒരു മനുഷ്യൻ ദേഷ്യം പിടിക്കുന്നില്ലേ, ഇതിങ്ങനെ കാണുമ്പോ മറ്റൊരു ദേഷ്യം പിടിക്കുക, ഇഡ്ഡലി ഇങ്ങനെ വന്നോനെ എന്ത്. ആ വല്യമ്മ പാവം കുനിഞ്ഞ് സാമ്പാർ വിളമ്പാനായിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് കുനിഞ്ഞ് ചട്ടകം കൊണ്ട് ഇങ്ങോട്ട് വിളമ്പുമ്പോഴാണ് ഈ ദുഷ്ടൻ ചാടി എണീറ്റ് ആ വല്യമ്മയുടെ പുറത്തേക്ക് ഇങ്ങോട്ട് കയറി അവിടെ ഇങ്ങോട്ട് ഇരുന്നു. ആവോ, എന്തൊരു കഷ്ടായി. അപ്പൊ നമ്മുടെ ഏകനാഥൻ പറഞ്ഞു, അതെ നോക്കൂ ഭാര്യ, നീ പെട്ടെന്ന് അങ്ങോട്ട് പൊന്തരുതിട്ടോ, നമ്മുടെ അതിഥി വീഴുമെന്നും പറഞ്ഞു. അദ്ദേഹം പെട്ടെന്ന് വീണ വല്ല പരിക്കൊക്കെ പറ്റിയാൽ അയ്യോ അയ്യോ ആലോചിക്കാൻ വയ്യേ, പാവ വല്യമ്മ, അമ്മയ്ക്കിനെ നേരെ നിൽക്കാൻ വയ്യ, അതിന്റെ ഇടയ്ക്കപ്പോ ഈ ആന കയറിയത് അതിന്റെ പുറത്ത്. അപ്പൊ എന്തൊരു കഷ്ടല്ലേ, ദുഷ്ടന്മാരിങ്ങനെയുണ്ടോ? ആണ്. ഒടുക്കം ഏകനാഥന്റെ മുമ്പിൽ തോറ്റ ആ ദുഷ്ടൻ ആ വല്യമ്മയുടെ പുറത്തുനിന്ന് പുറത്തേക്ക് ചാടിയിട്ട് ആ ഏകനാഥനെയും ആ അദ്ദേഹത്തിന്റെ ഭാര്യ വല്യമ്മയുടെയും കാൽക്കൽ ഒറ്റ നമസ്കാരം. അത് കണ്ണീരോടെ പറഞ്ഞു, ഞാൻ ഇവിടുത്തെ ശിഷ്യനാണ് എന്ന് പറഞ്ഞ് നമസ്കരിച്ചു. അപ്പോൾ അദ്ദേഹത്തിനൊരു വികാരമൊന്നും ഉണ്ടായില്ല. ആർക്ക്? ഏകനാഥൻ പറഞ്ഞു, സാരമില്ല, ഒക്കെ നേരെയായിക്കോളൂന്നും പറഞ്ഞു. ആരോട്? നോക്കൂ, അതാ ഇതാണ് വിശിഷ്ട ബ്രാഹ്മണന്റെ ലക്ഷണം. കണ്ടോ, ഇങ്ങോട്ട് ഹിംസിച്ചിട്ടും അങ്ങടെ ഹിംസിക്കാൻ തോന്നിയോ? തോന്നിയോ? പ്രതികാര ബുദ്ധി ഇല്ലയെന്ന്. എന്തില്ലെന്ന്? പ്രതികാര ബുദ്ധി ഉണ്ടാവൂലോ, അതൊന്നും ഇവിടെ ഇല്ല. അതുകൊണ്ടാണ് എന്താ പറഞ്ഞു, ഹിംസ ഹിംസിതശ്ച ന ഹിംസേത തം ദേവാ ബ്രാഹ്മണം വിദോ. ഇങ്ങടെ ഹിംസിച്ചാലും അങ്ങടെ ഹിംസിക്കാത്തവരാണ് ബ്രാഹ്മണര്. അതുകൊണ്ട് ജിതേന്ദ്രിയോ ധർമ്മപര സ്വാധ്യായ നിരതശുചി. ഇന്ദ്രിയങ്ങളെയൊക്കെ അടക്കി ധർമ്മത്തെ മാത്രം കണക്കാക്കി സ്വാധ്യായം വേദാധ്യയനമൊക്കെ ചെയ്ത് ശാസ്ത്രങ്ങളൊക്കെ ഉപാസന ചെയ്ത് പഠിച്ച് പഠിച്ചുറപ്പിച്ച് അങ്ങനെ ഇരിക്കണേ ആ ശുദ്ധിയോടുകൂടിയിരിക്കണ മഹാത്മാക്കളില്ലേ, അവരാണല്ലോ എങ്ങനെയുള്ളവര്? കാമക്രോധൗ വശൗ യസ്യ. കാമും ക്രോധവും ഒന്നും പിടിവിട്ട് വരില്ല, ഒക്കെ വശാക്കിയിട്ടുണ്ട്. വശാക്കുക തന്റെ ഉം അടക്കത്തിൽ വെച്ചിട്ട് ഒന്നും പൊന്തി പുറപ്പെടില്ല. വശേയസ്യ തം ദേവാ ബ്രാഹ്മണം വിദോ. അങ്ങനെയുള്ള ആളുകളെയാണ് ദേവന്മാര് ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? സർവധർമ്മേഷു ചരത. എല്ലാ ധർമാനുഷ്ഠാനങ്ങളിലും വളരെ താല്പര്യത്തോടു കൂടിയിട്ട് ആര് പുറപ്പെടും, ഒന്നിലും ഒരു ഇഷ്ടക്കേടില്ല, അങ്ങനെ ധർമാനുഷ്ഠാനം ചെയ്യും. ദദ്യാൽ വാപി യഥാശക്തി, ശക്തിക്കനുസരിച്ച് കൊടുക്കും. അങ്ങനെയുണ്ട് ബ്രാഹ്മണൻ. എങ്ങനെയാ ഈ ബ്രാഹ്മണന്റെ മനസ്സ്? വെണ്ണ പോലെയാണ് പറയുക. എന്തുപോലെ? വെണ്ണ പോലെ. എന്താ വെണ്ണയ്ക്ക് പ്രത്യേകത? ആ വെണ്ണ അടുപ്പിന്റെ അടുത്ത് കൊണ്ടുപോയി വെച്ചാൽ എങ്ങനെയുണ്ടാവും? ചൂട് തട്ടിയാല് വെണ്ണ ഇങ്ങനെ അലിഞ്ഞു ഉരുകി പോകും, ശരിയല്ലേ? ബ്രാഹ്മണന്റെ ഹൃദയം അങ്ങനെയാ. വല്ലോരും ദുഃഖവും വിഷമമായിട്ട് വന്ന് അടുത്ത് വന്ന് തിരുമേനി ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞാൽ നിലവിളിച്ചാൽ ആ ദുഃഖത്തിന്റെ ചൂട് തട്ടി അദ്ദേഹത്തിൻ്റെത് ഹൃദയം അങ്ങോട്ട് ഉരുകിയിട്ട് പോകും. അങ്ങനത്തെ മനസ്സിലുള്ള ആളെ എന്ത് പറയുക? ബ്രാഹ്മണൻ. മറ്റുള്ളവരുടെ വിഷമം കാണുമ്പം ഹൃദയം ഇങ്ങനെ അലിയ, അതാണ്ടായത്. അതാണ് ദദ്യാദ്വാപി യഥാശക്തി തം ദേവാ ബ്രാഹ്മണം വിദു. യഥാശക്തി ദാനം ചെയ്യണ ആള് വലിയ കേമനായിരിക്കും അദ്ദേഹം. ബ്രഹ്മചാരി, അതാണ് ബ്രഹ്മചാരി, ബ്രഹ്മനിഷ്ഠനായിരിക്കും. വദന്യ, വദന്യൻ വലിയ ദാനശീലൻ. യോ അധീയീത ദ്വിജപുങ്കവ, വേദമൊക്കെ പഠിച്ച ആള് മാത്രല്ല, അങ്ങനെ നിഷ്ഠയോട് കൂടി ജീവിക്കണേ വലിയ മഹാത്മാക്കളെയാണ് എന്ത് പറയുക? ബ്രാഹ്മണൻ എന്ന് പറയുക. അതാണ് കഥ. ഇതൊക്കെ ആരുടെ പറയണത്? ഏ മുമ്പിൽ വന്ന ബ്രാഹ്മണനോടാ പറയണത്. ആരാ പറയണത്? വേദവ്യാസരോ വിശ്വാമിത്രരോ വസിഷ്ഠരോ അഗസ്ത്യരോ? ആരാ ഈ ഉപദേശം കൊടുക്കണത്? എന്താ മിണ്ടാത്തത്? ആ സാധു സ്ത്രീ. ഏത് സ്ത്രീ? ആ വീട്ടമ്മ. ഏത് വീട്ടമ്മ? ആ അമ്മയല്ലേ അതൊക്കെ പറഞ്ഞു കൊടുക്കണത്? ബ്രാഹ്മണ. ഇതൊക്കെയാണ് ബ്രാഹ്മണന്റെ ലക്ഷണം. ധർമ്മം തു, ധർമ്മത്തിൽ ഉറച്ച ബുദ്ധി, ഇന്ദ്രിയാണാം നിഗ്രഹം, ഇന്ദ്രിയങ്ങളെ അടക്കം, ഇതൊക്കെ വേണം. എന്നാലേ എന്താവുള്ളൂ? ബ്രാഹ്മണനാവുള്ളൂ മഹാത്മാവേ. അതുകൊണ്ട് ശ്രുതി വേദമൊക്കെ പഠിച്ച് അതിനനുസരിച്ച് ആ പ്രമാണങ്ങളൊക്കെ വെച്ച് ജീവിച്ച് മുമ്പിക്ക് പോണവരെയാണ് ബ്രാഹ്മണൻ എന്ന് പറയുക. ഞാൻ പറഞ്ഞു. അപ്പൊ ഈ ബ്രാഹ്മണൻ ഇതൊക്കെ കേട്ടപ്പോൾ അദ്ദേഹം വേദ വേദാന്തങ്ങളൊക്കെ പഠിച്ചയാളാന്ന് ആദ്യമേ പറഞ്ഞു. പറഞ്ഞിട്ട് കാര്യമില്ലേ? ഇപ്പോഴല്ലേ തിയറിയിലേ പഠിച്ചിട്ടുള്ളൂ, പ്രാക്ടിക്കൽ എവിടുന്നാ കിട്ടിയത്? ഉണ്ടോ? പഠിച്ച ശാസ്ത്രങ്ങളൊക്കെ കയ്യിലെടുത്താലും ഈ ശാസ്ത്രങ്ങളൊക്കെ ഇപ്പൊ ആരുടെ കയ്യിൽ നിന്നാ വേണ്ട മാതിരി കിട്ടിയത്? ഈ സ്ത്രീ, സാധു സ്ത്രീ എന്ത് കേമായിട്ടാ ഉപദേശിക്കുന്നത്? അദ്ദേഹം തൊഴുതു, നല്ലോണം കയ്യിൽ കൂപ്പി തൊഴുതു. ചോദിച്ചു, ഏയ് നന്നായി. അപ്പൊ നമ്മുടെ ഈ സ്ത്രീ പറഞ്ഞു, അങ്ങക്ക് ഇനി കൂടുതല് നല്ലോണം വിവരവും ബോധവും വർത്തമാനമൊക്കെ മനസ്സിലാക്കി നല്ല നല്ല ശാസ്ത്രാർത്ഥങ്ങളൊക്കെ ഉപദേശമായിട്ട് കിട്ടണമെങ്കിലേ ഞാനൊരു ഒരു സംഗതി പറഞ്ഞുതരാം. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയാലേ മിഥില ദേശത്ത് ഒരു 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 ഇറച്ചി വെട്ടുകാരൻ, അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നാൽ നല്ലോണം വിവരം ഉണ്ടാവും. ആരുടെ അടുത്ത്?
മിഥിലാദേശത്തെ മിഥില പട്ടണത്തില് ഒരു ഇറച്ചി വെട്ടുകാരനുണ്ട്. അദ്ദേഹത്തിന്റെ അടുത്ത് ഒരു വ്യാധൻ, ധർമ്മവ്യാധൻ എന്നാ പറയുക. അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നാൽ അങ്ങയുടെ എല്ലാ സംശയങ്ങളും തീരും. അപ്പൊ ഈ സ്ത്രീ പറഞ്ഞതനുസരിച്ച് അദ്ദേഹം എന്ത് ചെയ്തു? ശരി, അങ്ങനെ ആവട്ടെ. ഈ സ്ത്രീയെ തൊഴുത് നമസ്കരിച്ച് അദ്ദേഹം മിഥില ദേശത്തേക്ക് പുറപ്പെട്ടു. എന്താ അങ്ങനെ പോലെ മഹാവിദ്വാനായ ബ്രാഹ്മണൻ ഒരു ഇറച്ചി വെട്ടുകാരന്റെ അടുത്തേക്കൊക്കെ പോവുമോ? പോയി. എന്താ കാരണം എന്നറിയോ? ഈ സ്ത്രീ ചില്ലറക്കാരിയല്ല. ആരാ പറഞ്ഞേക്കണത്? ആരാ റെഫർ ചെയ്തത്? ആരാണ്? ശരിയല്ലേ? അത് മഹാ കേമിയുള്ള ആളാണേ. തന്നോട് പറഞ്ഞതാണേ. ഞാൻ മറ്റേ മരത്തിന്റെ മുകളിലിരുന്ന് കാഷ്ടിച്ച കിളിയല്ല എന്ന് പറയണമെങ്കിൽ നല്ല വിവരം ഉണ്ടാവില്ലേ? അപ്പൊ എളുപ്പ സാധാരണക്കാരിയല്ല, എളുപ്പം മനസ്സിലായി ആളുടെ മഹിമ. അത് അതുകൊണ്ടാണ് ആ വാക്കിന് വില വെച്ചിട്ട് ഇത്രയും നേരം ഈ സ്ത്രീ ബ്രാഹ്മണ മഹിമയും കേമത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോഴും ബ്രാഹ്മണനൊന്നും മിണ്ടിയിട്ടില്ല. എന്താ കാരണം? അറിവുള്ള ആളാണ് പറയണതെന്ന് തോന്നിയതുകൊണ്ടാണ്. അപ്പൊ ആ ആളാണ് കൂടുതൽ വിവരം ഉണ്ടാവാൻ ആരെ നിർദ്ദേശിക്കുന്നത്? ധർമ്മവ്യാധന്റെ അടുത്തേക്ക്. അങ്ങനെ ഈ അദ്ദേഹം കൗശിക ബ്രാഹ്മണൻ ധർമ്മവ്യാധന്റെ അടുത്തേക്ക് ചെന്നു. ശ്രദ്ധിക്കണം കേട്ടോ, മഹാഭാരതത്തിലെ ഒരു വിശിഷ്ടമായ പ്രകടനം. എന്തിനാ ഇപ്പൊ ഇങ്ങനത്തെയൊക്കെ കഥകൾ പറയുന്നത് ഇല്ലേ? എന്തിനാ ഈ കഥ? വലിയൊരു സ്വാമിയാരുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു എന്ന് പറഞ്ഞാ പോരെ? എന്തിനാ ഈ സ്ത്രീ ഒരു ബ്രാഹ്മണൻ എങ്ങനെ ഉപദേശിച്ചു എന്ന് പറഞ്ഞാൽ ഈ ബ്രാഹ്മണനേക്കാളും വലിയ ആളാണ് ഈ സ്ത്രീ എന്ന് വരുത്തിയില്ലേ? വരുത്തിയില്ലേ? പറഞ്ഞു വന്നപ്പോ അങ്ങനെ വന്നില്ലേ? എന്തിനതൊക്കെ പറയുന്നത്? പറയുന്നതിന് കാര്യമുണ്ട്. നമുക്ക് ചിലപ്പോൾ തോന്നും നമ്മളാണ് എന്ത് ആ തന്നെ. അപ്പളാ മനസ്സിലാവുക ഏതെങ്കിലും ഇങ്ങനെയുള്ള ആളോടെ സ്ത്രീ എന്നൊക്കെ പറഞ്ഞപ്പോ ഒരു നമ്മളെ അതോ പക്ഷെ അടുത്തേക്ക് ചെന്നപ്പോഴാ മനസ്സിലായത് ഇത് കണ്ടോ. അതുകൊണ്ട് ചട്ട നോക്കിയിട്ട് ഉം പുസ്തകത്തിന്റെ കഥ പറയരുത്, വായിച്ചു നോക്കിയിട്ടേ പറയാവൂ. ഇതാണ് പ്രധാനം. ആളുടെ സ്വരൂപവും ഉടയാടയും ഒന്നും കണ്ടിട്ട് എന്ത് വിലയിരുത്തരുത്, ഒന്നിനെയും വിലയിരുത്തരുത്. വലിയ വലിയ ആളുകളൊക്കെ ഉണ്ടാവും പലതിൻ്റെ ഇടയ്ക്ക്. നമ്മൾ നോക്കിയാൽ കണ്ടാൽ മനസ്സിലാക്കണം. ആ ലക്ഷണങ്ങളൊന്നും അവർക്ക് കാണില്ല പുറത്തൊക്കെ. അകത്ത് മഹാത്മാക്കൾ തീക്കനല് പോലെയാ. തീക്കനല് കണ്ടിട്ടില്ലേ? ആ വലിയ വട്ടച്ചമ്പൊക്കെ നമ്മൾ ഈ ഉച്ചയ്ക്ക് ചുക്കുവെള്ളത്തിൽ ചെമ്പ് ഇങ്ങോട്ട് അടുപ്പത്ത് നിങ്ങോട്ട് ഇറക്കിയാൽ എങ്ങനെയുണ്ടാവും? അടുപ്പില് ഓ നമ്മളിങ്ങനെ ഓണൊക്കെ കഴിഞ്ഞ് വന്ന് അടുപ്പേക്ക് നോക്കിയപ്പോ അടുപ്പിലിങ്ങനെ വെളുത്ത പൊടി, വെളുവെളുന്നനുള്ള പൊടി, നല്ല വെളുത്ത പൊടി. അപ്പൊ നമ്മളെന്ത് ചെയ്തു? ആ ഇനിയിപ്പൊ അങ്ങാടിയിൽ നിന്ന് പൊടി വാങ്ങി കാശ് കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് അതിങ്ങനെ വാരി മുഖത്ത് തേക്കാൻ അടുപ്പിക്ക് ഇങ്ങോട്ട് കയ്യിട്ടതാ. പിന്നെ ഇപ്പൊ രണ്ട് കൈ ഇപ്പൊ എന്തായി? ആ വാഴക്കൊല കെട്ടിയ മാതിരി ഇങ്ങനെ ചുറ്റി കെട്ടി വെച്ചു. പൊടി വെള്ളപ്പൊടി കൊണ്ട് മൂടിക്കിടക്കണ അടിയിൽ എന്തായിരുന്നു? നല്ല അസല് കനല്. ഇപ്പൊ വെണ്ണീര് മൂടിക്കിടക്കണ കനല് പുറത്തേക്ക് കണ്ടാ മനസ്സിലാവില്ല. കാറ്റടിക്കുമ്പം എങ്ങനെ കാറ്റടിക്കുമ്പം പൊടി പറക്കുമ്പം അങ്ങനെ മിന്നും ആര്? കനല്. അങ്ങനെ മഹാത്മാക്കള് അതിങ്ങനെ ചില ചില കാറ്റടിക്കുമ്പോഴാണ് അങ്ങനെ മിന്നും. മിന്നുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് യദസ്തി തദ്ഭാതി ഭാനാൽ സത്വമവഗമ്യത. ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് തിളങ്ങും. തിളങ്ങുമ്പം മനസ്സിലാവും ഇങ്ങനെ ഒരു സംഗതി ഇവിടെ ഉണ്ട് എന്ന്. ഇതാണ് കഥ. ആ മഹാത്മാവിന്റെ കഥയാണ് നമുക്കിനി പറയാനുള്ളത്. ധർമ്മവ്യാധന.